ഇന്ന് കേരളപ്പിറവി ദിനം. കേരളത്തിന്റെ അറുപത്തി ഒൻപതാം പിറന്ന
കേരളം കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാമെൻ കേരളം. കേരളം, കേരളം, കേരളം.
ആ, ഇന്നല്ലേ നവംബർ ഒന്ന് കേരള പിറവി ദിനം? അതെ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ് നമ്മുടെ സംസ്ഥാനമായ കേരളം രൂപം കൊണ്ടത്. സഹ്യന്റെ മടിത്തട്ടിൽ തല താഴ്ത്തിയുറങ്ങുന്ന കേരളം, പടിഞ്ഞാറ് പരന്നൊഴുകുന്ന അറബിക്കടൽ, കിഴക്ക് പശ്ചിമഘട്ടം, വടക്കു കിഴക്ക് കർണാടകം, തെക്കു കിഴക്ക് തമിഴ്നാട്, വടക്ക് കാസർഗോഡ് മുതൽ തെക്ക് തിരുവനന്തപുരം വരെ നിരവധി സംസ്കാരങ്ങളാൽ സമ്പന്നമായ നാട്. കേരളം ദൈവത്തിന്റെ സ്വന്തം നാട്, പ്രകൃതി സുന്ദരമായ നാട്, വരിവരിയായി നിൽക്കുന്ന മലനിരകൾ, പച്ചപ്പട്ടു വിരിച്ച കുന്നുകളും പുൽമേടുകളും, കേരവൃക്ഷങ്ങളുടെ നാട്.
കേരനിരകളാടുന്നൊരു ഹരിതചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീരൻ കാറ്റിൽ ഇളഞ്ഞാറിൻ ഇലയാടും കുളിരുലാവും നാട്. നിറപൊലിയേകാമെന്നരിയ നേരിനാ പുതുവിള നേരുന്നോരിനിയ നാടിതാ. പാടാ കുട്ടനാടിൻ നീളം. കേരനിരകളാടുന്നൊരു ഹരിതചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം. തന്നോട് കരിയുടും മണ്ണുതിരും മണമോ, പെണ്ണിനു വിയർപ്പാലേ മധുമണമോ. ഞാറ്റോല പച്ചവള പൊന്നും ചെളിക്കൊലുസ് പെണ്ണോലെ മണ്ണിനും ഇവൾ പോലെ മനം തുടിക്കും. പാടാ നാടിൻ നീണം. കേരനിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം.
പ്രകൃതി ഭംഗി മാത്രമല്ല കേരളത്തിന്റെ പ്രത്യേകത. വിവിധ കലകളുടെ നാടാണ് നമ്മുടെ കേരളം. കലകളുടെ രാജാവായ കഥകളിയുടെ നാട്. ഓട്ടൻതുള്ളലിന്റെ നാട്.
രുക്മിണി ദേവി
ഉള്ളിൽ നിനച്ചിതു രുക്മിണി ദേവി, ഉള്ളിൽ നിനച്ചിതു രുക്മിണി ദേവി,
ഉള്ളിലകം മതി കുട്ടികഴിഞ്ഞു.
ഉള്ളിൽ നിനച്ചിതു രുക്മിണി ദേവിക്കുള്ളിലഹം മതി തികഞ്ഞു.
വള്ളം കളിയുടെ നാട്.
വരവേൽക്കാനാള് വേണം കോടി തോരണങ്ങൾ.
പറയാനാ പതിമക്കത്തശകി പൊലിവേറും തൃക്കല്യാണ സുദിനമല്ലോ. ചേലിൽ പുന്നാര ഖദീജാബി ചമഞ്ഞുവല്ലോ.
പറയാന പതിമക്കത്തശകിയിൽ പൊലിവേറും തൃക്കല്യാണ സുദിനമല്ലോ. ദേവി പുന്നാര ഖദീജാബി ചമഞ്ഞുവല്ലോ.
ചമയങ്ങളജമാണേ സുവർഗത്തിനതൃപ്പമേ ചൊർക്കേറും തൃക്കല്യാണ പദവിയാണേ. ചൊങ്ക് ചൊങ്കോട് ചേരും നല്ലേ പൊരുത്തമാണേ.
അജബാണെ സുവർഗത്തിനതിർപ്പമേ ചൊർക്കേറും തൃക്കല്യാണ പദവിയാണ്. ചൊങ്ക് ചൊങ്കോട് ചേരും നല്ല പൊരുത്തമാണേ.
ആണോ വരാറ്റല മഹാതൻ പൊന്നരുൾ പൂവി ആലങ്ങളാകെയും വാഴ്ത്തിയ കല്യാണോ.
ആണോവരാറ്റലം ത്വഹാതൻ പൊന്നരുൾ പൂവി ആലങ്ങളാകെയും വാഴ്ത്തിയ കല്യാണോ.
വാഴ്ത്തിയ കല്യാണം നല്ലാർകൾ തന്തിന പാടി വല്ലിയാൾ മല്ലിക മുല്ലയിൽ ഭംഗിസോ.
വാഴ്ത്തിയ കല്യാണം നല്ലാർകൾ തന്തിന പാടി വല്ലിയാൾ മല്ലിക മുല്ലയിൽ ഭംഗിസോ.
ഭംഗീസം കൊണ്ടാടും സന്തോഷ വല്ലികളാലെ ബൽക്കീസും ചേലഞ്ചും മുഞ്ചീസുലേഖാവേ.
കൊണ്ടാടും സന്തോഷ വല്ലികളാണ് ബൽക്കീസും ചേലഞ്ചും മൊഞ്ചി സുലൈഖാബി.
മുഞ്ചി സുലൈഖയും ആസിയ മറിയവും സാര മംഗലം കൂടുവാനെത്തീരെ നാരികളാ.
സുലൈഖയും ആസിയ മറിയവും സാറ മംഗലം കൂടുവാൻ എത്തീരെ നാരികളാ.
നാരികളിൽ ഹൂറുന്നിസ അടങ്കൽ വന്നേ വേദി നിറഞ്ഞു നിന്നേ.
വെച്ചു അരയെന്നെ കിളി പോലെ കുതിച്ചു കുതിച്ചു പായും കുതിര പോലെ. കടനാടൻ തുങ്കയിലെ കൊച്ചുവേണേ ഉയ്യാലെ കൊട്ടു വേണം, കുഴൽ വേണം, കുരവ വേണം. വരവേൽക്കാനാള് വേണം, കൊടി തോരണങ്ങൾ വേണം, വിജയത്തിനാളികളായി വരുന്നു ഞങ്ങൾ.
ഒപ്പന, തിരുവാതിര, എത്രയെത്ര കലകൾ.
കിട്ടത്തും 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 കിട്ടത്തും.